നമസ്കാരം, ആരോഗ്യനികേതനം ഹോസ്പിറ്റൽസിന്റെ ഹെൽത്ത് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അരുണിമ, ആരോഗ്യനികേതനം ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓഫീസറാണ്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഡോക്ടർ പ്രിയംവദ മാഡമാണ്. ആരോഗ്യനികേതനം ഹോസ്പിറ്റലിന്റെ ശല്യതന്ത്ര ഡിപ്പാർട്ട്മെന്റ് എച്ച് ഒ ഡി ആണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഇന്നത്തെ കാലത്ത് ആയുർവേദത്തിലുള്ള സ്പെഷ്യാലിറ്റീസിനെ കുറിച്ചിട്ട് ആർക്കും വലിയ അറിവൊന്നുമില്ല. അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയാമോ?
ആയുർവേദത്തില് മോഡേണിലുള്ള പോലെ അല്ലെങ്കിൽ അതിലുപരി പല എന്താണ് വിഭാഗങ്ങളുണ്ട്. അതായത് ശല്യം, ശാലാക്യം, കൗമാരം, കായ ചികിത്സ, സ്വസ്ഥവൃത്തം, പ്രസൂതി തുടങ്ങിയ പല വിഭാഗങ്ങൾ വരുന്നുണ്ട്. പലർക്കും അതിനെക്കുറിച്ച് ഈ പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല. എന്റെ വിഭാഗം എന്ന് പറയുന്നത് ശല്യതന്ത്ര വിഭാഗമാണ്.
ശല്യതന്ത്രത്തിനെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
എന്റെ വിഭാഗം ഞാൻ പി ജി ചെയ്തിട്ടുള്ളത് ശല്യതന്ത്ര വിജ്ഞാനം എന്ന് പറയുന്ന വിഭാഗത്തിലാണ്. ഇതിൽ ഉൾപ്പെടുന്ന എന്തൊക്കെയാന്ന് വെച്ചാൽ ഓർത്തോ അല്ലെങ്കിൽ അസ്ഥിസന്ധിഗത രോഗങ്ങൾ, വ്രണചികിത്സ, ഹെർണിയ, മൂലവേദന തുടങ്ങിയ കുറേ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണ്. അതിൽ മൂലവ്യാധിയാണ് ഞാൻ പ്രധാനമായിട്ടും ഇപ്പൊ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കേസുകൾ. അല്ലെങ്കിൽ ഇവിടെ നമ്മൾ സ്പെഷ്യാലിറ്റി ആയിട്ട് ഒ പി ആയിട്ട് വരുന്ന മെയിൻലി മൂലവ്യാധികളാണ്.
ഏതൊക്കെയാണ് ഈ മൂലവ്യാധികളിൽ വരുന്നത്?
മൂലവ്യാധികൾ എന്ന് പറയുമ്പം എല്ലാവർക്കും കേട്ടുകേൾവിയുള്ളത് ഹെമറോയിഡ്സ് എന്ന് പറയുന്ന ഒരു അസുഖത്തിനാണ്. അതിലുപരി ഫിഷറിനാനോ, ഫിസ്റ്റുലിന ഫിസ്റ്റുലൈനാനോ, pinoidal sinus തുടങ്ങിയ അസുഖങ്ങളും പ്രധാനമായിട്ടും ഇതിലും അത് ഇതിലും എല്ലാത്തരത്തിലുള്ള അസുഖങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാലും പ്രധാനമായിട്ടും കണ്ടുവരുന്ന ഈ അസുഖങ്ങൾക്കാണ് മൂലവ്യാധി എന്ന് നമ്മൾ ജനറലായിട്ട് ടേം ചെയ്യുന്നത്.
എന്തൊക്കെ ചികിത്സകളാണ് നമ്മൾ കൊടുക്കുന്നത്?
ആയുർവേദത്തില് നമ്മൾക്ക് ഇതിനുള്ള ചികിത്സകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ അസുഖത്തിനും അതിൻ്റെതായ ആദ്യം രോഗനിർണയത്തിലാണ് പ്രധാനമായും കിടക്കുന്നത്. അതൊരു ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്തിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിന് ഓരോ അസുഖത്തിനും അസുഖ നിർണയത്തിന് ശേഷം ഓരോ അസുഖത്തിനനുസരിച്ചുള്ള ചികിത്സയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പൊ പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ മൂലക്കുരുവിലാണെങ്കിൽ നമ്മൾ ക്ഷാരകർമ്മം എന്നുള്ള ചികിത്സയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മാത്രവാസി, ഇതെല്ലാം ഈ മൂലത്തിന്റെ അല്ലെങ്കിൽ ഈ മൂലക്കുരുവിന്റെ അല്ലെങ്കിൽ ഹെമറോയിഡ്സിന്റെ സൈസ് അല്ലെങ്കിൽ ഡിഗ്രി അനുസരിച്ചാണ് നമ്മളത് ഡിസൈഡ് ചെയ്യുന്നത്. പിന്നെ ഫിസ്റ്റുലൈനോ, pinoidal sinus തുടങ്ങിയ ട്രാക്ക് ഫോം ചെയ്തിട്ടുള്ള കേസസിലൊക്കെ നമ്മൾ ക്ഷാരസൂത്രം എന്ന് പറയുന്ന ഒരു ടെക്നിക്കാണ് ഫോളോ ചെയ്യുന്നത്. അത് one of the best technique. ഇപ്പം പ്രസന്റ്ലി മോഡേൺ വരെ അത് അഡാപ്റ്റ് ചെയ്ത് വരുന്നൊരു രീതിയാണ് ഇതിൽ വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിഷറി മാനുവൽ മെയിനായിട്ട് നമ്മൾ ഡയലിറ്റേഷൻസും മാത്രവസ്തി തുടങ്ങിയ ആയുർവേദ രീതിയിലുള്ള ചികിത്സകളാണ് പ്രധാനമായിട്ടും ചെയ്തു വരുന്നത്.
ഇതിലുള്ള ഈ ക്ഷാരകർമ്മത്തിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ക്ഷാരകർമ്മം എന്ന് പറയുമ്പോൾ വളരെ ഒരു special treat line of treatment ആണ്. കാരണം ആൽക്കലി മീഡിയമുള്ള അല്ലെങ്കിൽ ക്ഷാര ഗുണമുള്ള ദ്രവ്യങ്ങളെ വെച്ചിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണ് നമ്മൾ ക്ഷാരകർമ്മത്തിന് ഉപയോഗിക്കുന്ന മെയിൻ മെഡിസിൻ എന്ന് പറയുന്നത്. ഇപ്പൊ ക്ഷാരകർമ്മവും ക്ഷാരസൂത്രവും ഈ രണ്ട് രൂപത്തിലാണ് നമ്മൾ മെയിനായിട്ട് ചികിത്സയിലായിട്ട് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പൊ പൈൽസ് പോലത്തെ കണ്ടീഷനിൽ നമ്മൾ ക്ഷാരകർമ്മമാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ ഈ ആൽക്കലൈൻ ബേസ് അല്ലെങ്കിൽ ക്ഷാരം നമ്മൾ ഡയറക്ട്ലി പൈൽസിന് മുകളിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു കെമിക്കൽ കോട്ടറൈസേഷൻ എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ ബേൺ ചെയ്യുന്ന കെമിക്കലി ബേൺ ചെയ്യുന്ന രീതിക്കാണ് അത് പക്ഷേ in controlled manner and in sterile manner, അത്രയും നല്ല വൃത്തി ശുദ്ധിയോട് കൂടിയിട്ട് നമ്മളത് മിനിമലി ഇൻവേസീവ് ആയിട്ട്, വലിയ സർജിക്കൽ അറ്റ്മോസ്ഫിയർ ഒന്നും ഇല്ലാതെ വളരെ മിനിമലായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ ക്ഷാരസൂത്രം എന്ന് പറയുമ്പോൾ പേരിലെ പോലെ തന്നെ സൂത്രത്തിന് മുകളിൽ, അതായത് ത്രെഡിന്റെ മുകളിൽ നമ്മൾ ആൽക്കലി മീഡിയത്തിൽ പ്രിപ്പയർ ചെയ്ത് അത് ഡ്രൈ ചെയ്ത് സോക്ക് ചെയ്ത് അങ്ങനെ പല തവണ നമ്മൾ ട്വന്റി വൺ ടൈംസ് അതൊന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. ആ ത്രെഡ് നമ്മൾ ഈ പറയുന്ന പോലെ ഫിസ്റ്റുല ആനോ pinoidal sinus പറയുന്ന അസുഖങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മളൊരു നാഡി അല്ലെങ്കിൽ ഒരു ട്രാക്ക് ഫോം ചെയ്യാണ്. ആ ട്രാക്കിലൂടെ ഉണ്ടാകുന്ന പഴുപ്പ് അളിഞ്ഞു വരുന്ന സംഭവങ്ങളൊക്കെ കൃത്യമായി ശുദ്ധി ചെയ്ത് ഉണക്കം വരുത്താൻ വേണ്ടിയിട്ട് ഈ ത്രെഡ്, മെഡിക്കേറ്റഡ് ത്രെഡ് നമ്മൾ ഈ ട്രാക്കിലൂടെ പാസ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് ക്ഷാരകർമ്മത്തിലെ ക്ഷാരസൂത്രം എന്ന് പറയുന്നത്.
ഇത് ട്രീറ്റ് ചെയ്ത് ക്യൂർ ചെയ്യാൻ എത്ര സമയം പിടിക്കും?
അത് എല്ലാവരും ചോദിക്കുന്നത് ആയുർവേദം എന്ന് പറയുമ്പോൾ സ്ലോ എന്നുള്ളൊരു ചിന്താഗതിയാണ് പലപ്പോഴും എല്ലാവർക്കും ഉള്ളത്.
ആ.
പക്ഷെ ആപ്റ്റ് ആയിട്ടുള്ള മെഡിസിനും റൈറ്റ് ടൈമിൽ ട്രീറ്റ്മെന്റും വരുമ്പോൾ അത് അതിൻ്റെതായ രീതിക്ക് തന്നെ പെട്ടെന്നുള്ളൊരു ഹീലിംഗിലേക്കും അതുപോലെ തന്നെ പ്രോപ്പർ കറക്ഷനിലേക്കും വരുന്ന രീതിയാണ്. അപ്പൊ ഈ ചോദ്യത്തിലൊരു പ്രസക്തി എന്ന് പറഞ്ഞാൽ എത്ര ദൈർഘ്യം എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഫിസ്റ്റുല പൈനോൺ പോലത്തെ കേസിലാണെങ്കിൽ ട്രാക്കിന്റെ ലെങ്ത് അനുസരിച്ചിരിക്കും അതിനെ ഡിസൈഡ് ചെയ്യുന്നത്. മറിച്ച് ഇപ്പൊ ഫിഷർ പോലത്തെ അസുഖങ്ങളിലാണെങ്കിൽ നമ്മൾക്കറിയാം ആ അസുഖത്തിന്റെ ഒരു പ്രത്യേകതയും കൂടിയാണ് അവിടെ മനസ്സും ശരീരവും രണ്ടും ഒരുപോലെ ബാധിക്കുന്നുണ്ട്. പ്രോപ്പറായിട്ടുള്ളൊരു മലദ്വാര വികസനം ഇല്ലാതിരിക്കുമ്പോൾ മലദ്വാരം വിണ്ടു കീറുന്ന ഒരു അവസ്ഥയാണ് ഫിഷർ ഇൻ ആനോ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമ്മൾക്ക് വേണ്ട രീതിക്ക് ആൾക്കൊരു സ്ട്രെസ് റിലീവ് ചെയ്യുന്ന രീതിക്ക് ഒരു കൗൺസിലിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ ഗട്ട് കറക്ഷൻ വരുന്ന രീതിക്കുള്ള ഇന്റേണൽ മെഡിസിൻസും രണ്ടും ഹാൻഡ് ഇൻ ഹാൻഡ് പോകുമ്പോഴാണ് അവിടെ കറക്ഷൻ വരുന്നത്. അപ്പൊ ഇത് കറക്ഷൻ വരുന്ന at the same time within a month അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് മന്തിൽ ഇതൊക്കെ ക്യൂറായി പോകുന്നുണ്ട്, ഒരു ഇനീഷ്യൽ ലെവലിലോ അല്ലെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി ലെവലിലുള്ള ഒരു കണ്ടീഷൻ ആണെങ്കിലും. ഫിസ്റ്റുല പൈനോൺ സൈനസിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോ പറയുന്ന ട്രാക്കിന്റെ ലെങ്ത്തിൽ പറഞ്ഞ പോലെ മൂലക്കുരു അല്ലെങ്കിൽ ഹെമറോയിഡ്സിലാണെങ്കിലും ഡിഗ്രിക്ക് അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്. സെവിയറിറ്റി കൂടുമ്പോൾ അതിന്റെ ട്രീറ്റ്മെന്റ് ടൈമും കൂടും. ഇനീഷ്യൽ കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദാക്കാൻ പറ്റും.
മാഡത്തിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
എനിക്കൊരു ചാലഞ്ചിങ് ആയിട്ട് വന്നൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുപ്രാലെവേറ്റർ എക്സ്റ്റൻഷൻ വന്നിട്ടുള്ളത്, അതായത് ഒരു ഹൈ എൻഡ് ഫിസ്റ്റുല ഒരു പേഷ്യന്റ് ആയിരുന്നു. വളരെ യങ് ഏജ് ആയിരുന്നു, തേർട്ടി വൺ മെയിലായിരുന്നു. അവർക്ക് ഈ ഒരു കേസ് വന്നപ്പം തന്നെ ഒരു നമുക്ക് ക്ഷാരസൂത്രം ചെയ്യുമ്പോൾ തന്നെയുള്ള റിസ്ക് പോലെ തന്നെ ഈ പേഷ്യന്റിന് ആക്ച്വലി പെയിനും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് നമ്മളൊരു മിനിമൽ ഇൻവേസീവിൽ നമ്മൾ ക്ഷാര ട്രീറ്റ്മെന്റ്സ് ചെയ്തപ്പോൾ വിത്തിൻ എ വീക്കിൽ തന്നെ, അതായത് ത്രീ ടൈംസ് നമ്മൾ ക്ഷാരം അപ്ലൈ ചെയ്തു, പിന്നെ ഫുൾ ഹീലിംഗ് ലെവലിലേക്ക് പോയി. വിത്തിൻ എ വീക്കിൽ നമ്മൾ അസസ്മെന്റ് എന്നുള്ള രീതിയിൽ വീണ്ടും ഫിസ്റ്റുലോഗ്രാം ഫിസ്റ്റുലോഗ്രാം ആണ് one of the best technique to diagnose. അപ്പോൾ ഈ ഫിസ്റ്റുലോഗ്രാം വെച്ചിട്ട് നമ്മൾ അസസ് ചെയ്തപ്പം six centimetre one week before ഉണ്ടായിരുന്നത് അവർക്കത് ആഫ്റ്റർ വൺ വീക്ക് അത് ഫൈവ് സെന്റിമീറ്റർ ആയിട്ട് കുറഞ്ഞു. അതായത് വിതിൻ എ വീക്ക് വൺ സെന്റിമീറ്ററോളം ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി. ഇപ്പോഴും അത് ഓൺ ഗോയിങ് കേസാണ്. അപ്പൊ ഇതൊന്ന് വൺ ഓഫ് the challenging ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പേഷ്യന്റ് എന്ന് പറഞ്ഞാൽ അവരൊരു പാസ്റ്റ് ത്രീ ഇയേഴ്സ് ആയിട്ട് ഈ കേസ് സഫർ ചെയ്തുകൊണ്ട് നിൽക്കുന്നതായിരുന്നു. റിപ്പീറ്റഡ് സർജറീസ് ചെയ്ത ഒരു പേഷ്യന്റും കൂടിയായിരുന്നു. ബട്ട് അവർക്ക് ഈ ഒരു ഒറ്റ വീക്കിലൂടെ തന്നെ ആ ഒരു ബെനിഫിറ്റ് കണ്ടപ്പം അവരിതിനോട് കംപ്ലീറ്റ്ലി എഗ്രീബിളും അവർ ഈ ആയുർവേദത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുള്ളൂ എന്നുള്ളൊരു വാശി അവർക്കും ഉണ്ടായി. പിന്നെ നമ്മളിപ്പം ഫിഷർ പോലത്തെ കേസസ് പറയുമ്പം പേഷ്യൻസിനെ ഇപ്പം നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതിൽ ഇപ്പൊ യങ് ആയിട്ടുള്ള ഗേൾസിലൊക്കെ പ്രത്യേകിച്ചും ഒരു ഈ കൺസീവ് ആവാൻ വേണ്ടി നിൽക്കുന്ന, പ്രിപ്പയർ ചെയ്തെടുക്കുന്നവർ അല്ലെങ്കിൽ സ്റ്റഡി ചെയ്യുന്നവർ, അങ്ങനത്തെ കുറച്ച് പേർക്ക് വെച്ചാൽ ഈ റെക്കറന്റ് ആയിട്ട് അവരുടെ ഒരു ഗട്ട് ഹാബിറ്റും എല്ലാം കൊണ്ടും ഫിഷർ വരുന്നുണ്ട്. ഈ ഫിഷർ നോൺ ഹീലിംഗ് ആയിട്ട് മാറുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുക. അതായത് സ്വതവേ ഒരു നോർമൽ ഫിഷർ ആണെങ്കിൽ വിത്തിൻ സെവൻ ഡേയ്സ് ഉണങ്ങും. പക്ഷെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അവർ കൺസീവിങ്ങിന് വേണ്ടി I V F try ചെയ്ത് നിൽക്കുന്ന ഒരു പേഷ്യന്റ് കൂടിയായിരുന്നു. അപ്പൊ കൂടുതൽ മെഡിസിൻസ് നമുക്ക് ഇൻവേസീവ്ലി അവർക്ക് കാരണം അവരുടെ ട്രീറ്റ്മെന്റിന് തടസ്സപ്പെടാത്ത രീതിക്ക് അവർക്ക് ചികിത്സ വേണമായിരുന്നു. അപ്പൊ നമ്മൾ എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സും ഒക്കെ കൂടെ ആയിട്ട് മാത്രം അവരെ ചികിത്സിച്ചിട്ട് അവർക്കത് വളരെ സുഖകരമായിട്ട് അത് മാറുകയാണ് ചെയ്തത്.
ഡോക്ടറുടെ ഈ സേവനം ആരോഗ്യനികേതനം ഹോസ്പിറ്റലിൽ ഏതൊക്കെ ദിവസങ്ങളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
എല്ലാ ബുധനാഴ്ചകളിലും Edappal ആരോഗ്യ ഹോസ്പിറ്റലിൽ എന്റെ കൺസൾട്ടേഷൻ ഉണ്ട്.
Thank you doctor. ആയുർവേദത്തിലെ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകളെ കുറിച്ചും ശല്യതന്ത്രത്തിലെ മൂലവ്യാധികളെ കുറിച്ചും ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്ന പ്രിയംവദ ഡോക്ടർക്കും കേട്ടുനിന്ന ആരോഗ്യനികേതനം ഹോസ്പിറ്റൽസ് ഹെൽത്ത് ടോക്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി.